Hi Deepika, welcome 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 Deepika, welcome. Chathan hi പറഞ്ഞു വന്നിട്ട്. ചാത്തൻ welcome. Who ചേട്ടാ ചോദിക്കുന്നു. ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൊടക് മലയത്ത്. ചേട്ടൻ ഫുഡ് ചെയ്യോ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഫുഡ് ചെയ്തിട്ടില്ല. ചായ കുടിച്ചോ? ഫുഡ് കഴിക്കാനാവുന്നുള്ളൂ, പന്ത്രണ്ടേകാലായി, ഫുഡ് കഴിക്കണം. ചാത്തൻ ഹായ് പറയുന്നുണ്ട്. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. സാബിരത്ത വന്നിട്ടുണ്ട്. സാബിരത്ത welcome my live. എനിക്ക് ചാത്തന്മാരെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ആഹാ, ദീപിക ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ചാത്തൻ. ആഹാ, ഞാൻ അറിയാത്ത എന്നോട് പറയാതെ ഇവിടെ ഇട്ടോ ലൈവ് എന്ന് ചോദിക്കുന്നുണ്ട്. സോറി സോറി സോറി, പറയാൻ പറ്റിയില്ല, പെട്ടെന്നിട്ടതാണ്. ചാത്തൻ ഹായ് പറയുന്നുണ്ട്. മസാബിത്ത ചാവിമുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. എന്നാ എന്റെ കൂടെ പോര് ദീപിക എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഫുഡ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചു. സാബിറ എന്ന് വിളിക്കുന്നുണ്ട് ചാത്തൻ. കൊട്ടുക്ക് മലയത്തേന്ന് വந்துக்கு കൂടുത് ഉനക്കുള്ള അരികെ. സുധി ഞാൻ വന്നു. എന്ത് പറ്റി സുധിയെ? ചെള്ളൊക്കെ പോയ സുധിയെ? കണ്ണിൽ വെള്ളം നിറച്ച് കണ്ടു. അല്ല ഞാൻ കുത്തുവാടാ, എനിക്ക് സങ്കടം തോന്നുക. രാവിലെ ലൈവ് കയറി എന്നിട്ട് ഡ്യൂട്ടിന്റെ ഇടയിൽ ലൈവിൽ കയറി എന്നിട്ട് എന്റെ മെസ്സേജ് ഒന്ന് വായിക്കാനുള്ളൊരു തന്മയത്വം നീ കാണിച്ചോ കലണ്ടറിന്ന്. എനിക്ക് എന്ത് ചെയ്യാനാ, എന്റെ കലണ്ടറിന്റെ മുന്നിലല്ലേ എനിക്ക് ഫോൺ വെക്കാൻ പറ്റുള്ളൂ. അസിയെ അസിയെ എന്റെ അടുത്തുള്ള അതേ സ്റ്റാൻഡാണിത്. ആ സ്റ്റാൻഡും ഈ ഫോൺ കുടുക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അല്ല ഇപ്പം എന്ത് ചെയ്യും അസിയെ?
ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. കലണ്ടർ എന്ന് പറയുന്നുണ്ട്. സുധീഷേ ഹായ് ഫുഡിയോ ചോദിക്കുന്നുണ്ട്. സുധീന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. എവിടുന്നൊക്കെ ചാടിപ്പടഞ്ഞ് വരികയാണെന്നുണ്ട് എല്ലാം കൂടി. എവിടുന്നാണാവോ? ചെള്ള് സുധി ഫുഡി ചെള്ള് സുധി. സുധിന്റെ പേര് മാറ്റി ഇന്നത്തെ ഒറ്റ ലൈവിൽ ചെള്ള് സുധി കൊടുക്കും. ഹസീന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നു. ബോബ സാബിത്താന്ന് വിളിക്കുന്നുണ്ട്. സുധിയെ ഇന്നത്തെ ആ ഒരു ഒറ്റ ലൈവുമ്പോ ചെള്ള് സുധിയായി. വല്ല കാര്യം ഉണ്ടായിനോ? ഗുഡ് എന്ന് പറയുന്നുണ്ട്. എന്നാലും എൻ്റെ സുധിനെ ചെള്ള് സുധി എന്നൊന്നും വിളിക്കാൻ പാടില്ല. ഹസി മുത്തേ ഫുഡിയോ ചോദിക്കുന്നുണ്ട്. കൊടുക്ക് മലൈ വന്ന് കാറ്റ് വന്നതും നെഞ്ചിൽ അടിയേ മലരേ നെഞ്ചുക്കുന്ന അടിയേ അഴകേ. ഷമീർ ഹായ് പറയുന്നുണ്ട്. Hi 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 Shameer welcome. പിന്നെന്താണ് പിന്നെന്താണ് ഹസി മുത്തേ ഫുഡ് ചോദിച്ചിട്ട് കഴിക്കാൻ എടുത്തപ്പോൾ അടുത്ത ലൈവ് കണ്ടതെന്ന് പറയുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഷമീർ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Sabitha മാ മായ്ച്ചു കള മായ്ച്ചു കള എന്ന് പറയുന്നുണ്ട് പേര്. അമ്മായി അമ്മ ഇപ്പൊ തുടങ്ങുന്ന പറയുന്നുണ്ട്. ഓടിക്കസിയെ ഷമീർ എന്ന് പറയുന്നുണ്ട്. സുധി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ സുധി അങ്ങനെ വിളിച്ചത് വിഷമമായോ എന്നാ സോറി ട്ടോ എന്ന് പറയുന്നുണ്ട്. സാബിരത്ത ഹായ് പറയുന്നുണ്ട്. നമ്മൾ ഷമീർ ഇവിടെ ഉണ്ടാവും ട്ടാ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ബോബിത്ത ആശാനേ എന്ന് വിളിക്കുന്നുണ്ട്. ഹസി ഹായ് പറയുന്നുണ്ട്. ഷമീറേ എന്ന് വിളിക്കുന്നുണ്ട്. ബോബനും ഹായ് പറയുന്നുണ്ട്. കൊടുക്കുമലൈ പൂവിരിഞ്ചത് കാറ്റുക്കുള്ളേ വന്ന് ഓടുതേ. ദീപിക ഹായ് പറയുന്നുണ്ട്. ഹസി ഗുഡ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you Hasi, thank you. Vennilave K T S നാലായിരം ആയോ നോക്കുന്നുണ്ട്. ഇല്ലേ, നാലായിരം ആക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കിടന്ന് കളിയൊക്കെ കളിക്കുന്നത്. ഇന്നിപ്പോൾ നേരം വെളുത്ത് രണ്ടാമത്തെ ലൈവാ. എങ്ങനെങ്കിലൊക്കെ കിടന്ന് നാലായിരം ആക്കാൻ വേണ്ടി ഓടല്ലേ അസിയേ. എങ്ങനെ ഓടിയിട്ടും കാര്യമില്ല, എങ്ങോട്ട് എത്തണ്ടേ ഓടിയിട്ട്. പൂവേ അത് മായ്ക്കാൻ പറ്റുന്നില്ല കേട്ടീന്ന് പറഞ്ഞിട്ട്. ഏത് മായ്ക്കാൻ? വിളിച്ചതോ? ആ വിളിച്ചത് മായ്ക്കണ്ട, സാറല്ല അവിടെ നിന്നോട്ടെ. ഞാൻ പോയിട്ട് മുട്ട വാങ്ങിച്ചിട്ട് വരെ. പടച്ചോനെ എന്നും മുട്ടയാണ് സമീറെ. വേറെ എന്തെങ്കിലുമൊക്കെ ഒരു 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 ടിന്ന് ടൂണ വാങ്ങടാ. അതും ഉള്ളിയും തക്കാളിയും വാട്ടിങ്ങാണ്ട് നമ്മൾ മുട്ട ഉണ്ടാക്കണ മാതിരി തന്നെ ഉണ്ടാക്കാം. മൂന്ന് മൂന്ന് റിയാലും കണ്ടുള്ളടാ ആ ടിന്നിന്. നല്ല രണ്ട് ദിവസമൊക്കെ കൂട്ടാം. നല്ല മസാലയും മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായി കഴിക്കാം. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേര് ഉണ്ടായിട്ട് ലൈക്ക് ഇതേയുള്ള അവരൊന്നും ലൈക്ക് അടിക്കൂല, ലൈക്ക് അടിക്കൂല. ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും മടിയാ തോന്നുന്നുണ്ട്. ഷമീറെ ഹായ് പറയുന്നുണ്ട്. ഫുഡിയോ ചോദിക്കുന്നുണ്ട്. കൊട്ടക്ക് സാബിരത്ത് ആ വിളിച്ച പേര് മായ്ക്കാൻ വേണ്ടി പോയതാ, മായ്ക്കാൻ പറ്റണില്ല. വല്ലാത്ത ജാതി.
മേരേ നേന. തൂണ പ്രവാസിയുടെ കൂട്ടുകാരാണ്. അത് എൻ്റെ ഫ്രിഡ്ജിൽ അത് എപ്പോഴും തൂണ ഇരിക്കുന്നുണ്ട്. എൻ്റെ ഫ്രിഡ്ജിൽ ഇപ്പോഴും തൂണ റെഡി ഉണ്ട്. ഞാൻ ഓഫർ ഉണ്ടാവും. അത് തൂണ പ്രവാസിയുടെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. തൂണ വാങ്ങിക്കടാ. ഞാൻ മിഞ്ഞാന്ന് നിങ്ങൾക്ക് ഇവിടെ എണ്ണൂറ് ഫിൽസിന് എണ്ണൂറ് ഫിൽസിന് അവിടുത്തെ ഒരു ദിന അവിടുത്തെ പത്ത് റിയാലടാ. പത്ത് റിയാലിന് മൂന്നെണ്ണം ഓഫർ ഉണ്ടായിരുന്നു കാരിഫോറിൽ. ഞാൻ നേരെ പോയി ഒരു മൂന്നെണ്ണം വാങ്ങി കൊടുത്തു വെച്ചിരിക്കണ്. മുട്ട ഷമീർ സുഖാണോ? മുട്ട ഷമീർ സുഖാണോ ചോദിക്കുന്നുണ്ട്. സാബിത്ത ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കാറ്റേ നീ വീശുമ്പോളും കാ ബോബ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. മാക്കാർ മുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ ഷമീർ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ആശാനെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചോറും ചക്കക്കൂട്ടാനും രസവും മുളകിട്ടതും, ഓ അയല മുളകിട്ടതും ശേഷം പുളിഞ്ചിക്ക അച്ചാറും എടുക്കട്ടെ എന്ന്. ഹസി തെണ്ടി പെങ്ങളെ കൊടല് വലിച്ച് ഞാൻ പുറത്തിടും കുരുപ്പേ. ചക്ക കൂട്ടാനും ഉന്റമ്മോ, ചക്ക കൂട്ടാനും ആ അയലക്കറി മാത്രം മതി, എനിക്ക് കൂട്ട് വേണമെന്ന്. ഞാനും ഏകദേശം ഒന്ന് കെട്ടിയതാണ് കേക്ക്. ഇനിയിപ്പോ എങ്ങനെ കൂട്ട് തരും ഞാൻ? എൻ്റെ വയറ് തരണ്ട. അസീ ഹായ് വിളിക്കുന്നു പൊന്നാര അസിയെ, എനിക്ക് ചോറൊന്നും വേണ്ട, ആ ചക്കക്കൂട്ടാനും അയില മുളകിട്ടത് ഊഫ് അസി ഇച്ചും വേണമെന്ന് പറയുന്നുണ്ട്. സുധി നിനക്ക് വേണോ ചോദിക്കുന്നുണ്ട്. കേക്കേ എവിടെ ഇജ്ജ് കേക്കെ, എന്താ എൻ്റെ വർത്താനം? കൊടുമലൈ പൂവിട്ടത് സുധി നിനക്ക് വേണോ ചോദിച്ചിട്ടുണ്ട്. കേക്ക് എന്തൊക്കെയുണ്ട് വർത്താനം? പിന്നെ സഫു ഇജ്ജോടെ കാണാനില്ലല്ലോ ചോദിക്കുന്നുണ്ട്. Hi K T S A എന്ന് വിളിച്ചിട്ട് മല്ലു വന്നിട്ടുണ്ട്. Friends spring spring welcome my live. എന്തെല്ലാണ്ട് വിശേഷങ്ങൾ? കേക്ക് ചിരിക്കും മേലാൽ കൂട്ട് കൂട്ട് പറഞ്ഞിട്ട് വന്നിട്ട് കുത്തും ഞാൻ തന്നെ. വന്ന സ്ഥിതിക്ക് ഒരു കൂട്ട് തരാം, ഏതായാലും പാവല്ലേ. വന്ന സ്ഥിതിക്ക് ഞാനൊരു കൂട്ടിട്ടുണ്ട് കേട്ടോ. കൊടുകുമലൈ ബുഷി ഇങ്ങ് പോരുന്നുണ്ട്. മോളി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെന്താണ് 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 നമ്മളെ സഫൂന് കൊടുക്കാത്തൊരു കൂട്ട്. അസി ഞാൻ ഇവിടെ ഒക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സപ്പുവിനൊരു കൂട്ട്, സപ്പ് വരുമ്പോൾ വരുമ്പോൾ ഞാൻ ഒരു കൂട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട് സപ്പുവിനോട്. ആ വാക്ക് നമ്മൾ പാലിക്കണമല്ലോ. ബുഷി എന്ന് വിളിക്കുന്നുണ്ട്, സ്പ്രിങ് എന്ന് വിളിക്കുന്നുണ്ട്. സപ്പുവിൻ്റെ ഏത് വീഡിയോ കാണേണ്ടി നോക്കട്ടെ. സപ്പു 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 ഗോറ്റു. സെപ്പുവിൻ്റെ ഫോർ പോയിൻറ്റ് ത്രീ ത്രീ കെയില് ലാസ്റ്റ് വീഡിയോ ഏതിന് സപ്പുവിൻ്റെ പുതിയത് ലാസ്റ്റ് വീഡിയോ മൂന്ന് ഡേയ്സ് മുന്നേ black forest cake strawberry decoration cake house ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കണ്ടോളെ അല്ലേ? അത് എത്ര മിനിറ്റ് ഉണ്ട് നോട്ടെ. ഇങ്ങനെ വരുമ്പോൾ ഓർമ്മ ആവുമല്ലോ അല്ലേ സപ്പു?
അതാണ് ഒരു സമാധാനമുള്ളത്. സപ്പുവിൻ്റെ ആ വീഡിയോ എത്ര മിനിറ്റ് ഉള്ളതാ? മൂന്ന് മിനിറ്റും പതിനഞ്ച് സെക്കൻഡുള്ളത് ഞാൻ കാണാം കേട്ടോ. അത് കണ്ടിട്ട് നമുക്ക് കൂട്ട് വേണം കേട്ടിട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ഞാൻ അവിടെ തുറന്നിട്ടിരിക്കണത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു കൂട്ട് തരും. മുപ്പത്തി മൂന്നാമത്തെ ലൈക്ക് ഞാൻ ആ വീഡിയോ ഒക്കെ അടിച്ചിരിക്കണം. ഓക്കെ, അത്ര പോരെ തെളിവ്. ആ അപ്പോൾ ഓക്കെ, ഞാൻ കഴിക്കട്ടെ. ആരെയും കൊതി കൂടിയില്ലല്ലോ. ഇല്ലേ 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 ഇല്ലേ. എൻ്റെ വയറ് എൻ്റെ വയറ് നാളെ നോക്കി. ബോബന് നീ പോയി വെള്ളം കുടിക്കാറുണ്ട്. ബോബൻ്റെ അടുത്ത് സഫു കെട്ടിയോന്ന് പറയുന്നുണ്ട്. നല്ല വിശേഷം മിക്കാന്നുണ്ട്. അസി എന്ന് പറയുന്നുണ്ട്. അത് കേട്ടാൽ മതി. സഫ എത്ര നാളായി കണ്ടിട്ട് thank you പറയുന്നുണ്ട്. പിന്നെ കൂട്ട് വേണ്ടവർ പൊതുവായി പാത്രവുമായി വരിയായി വരി വരിയായി വരേണ്ടതാണ്. ആ പാത്രവുമായി വരി വരിയായി നിൽക്കുക കൂട്ട് വേണ്ടവർ. ഹസി പനിയൊക്കെ ആയിരുന്നുടാ എന്ന് പറയുന്നുണ്ട്. പാത്രം വേണോ സുധീ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരാൾ മുണുങ്ങാൻ പോയിട്ടുണ്ട്, മെസ്സേജ് ഒന്നും കാണില്ല. മോളി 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 മുണുങ്ങാൻ പോയി. കുറവുണ്ടോ എന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഹസി പനിയൊക്കെ ആയിരുന്നുടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെന്താ സുധീന്ന് വിളിക്കുന്നുണ്ട്. എന്നാലും ആ ചക്കക്കൂട്ടാനും അയില മുളകിട്ടു. എനിക്ക് കപ്പ, എനിക്ക് പൂള പുഴുങ്ങിനെക്കാട്ടി ഇഷ്ടമാണ്, പൂള പുഴുക്കിനെക്കാട്ടി ഇഷ്ടമാണ് ചക്കപ്പുഴുക്ക്. ഉഫ്, അതൊരു വല്ലാത്ത ടേസ്റ്റാണ്. ഇടയിലിടയിൽ ആ കുരു ഇടണം, ആ കുരും വേണം ചക്കയും വേണം. ഉഫ്, ഹസി ഉണ്ട് പറയാന്ന്. ഞാൻ മുണുങ്ങാണ് എടുത്തിട്ട ഈ ഈ തോണ്ടുന്ന ഉമ്മ നോക്കുന്നു ഞാൻ പോയിട്ടാന്ന്. ആ ഉമ്മ നോക്കണ്ടെങ്കിൽ മെല്ലെ ഫോണൊരു മൂലയ്ക്ക് വെച്ചാൽ അവിടെ തുറന്ന് വെച്ചിട്ട് കേട്ടോ. പത്ത് മിനിറ്റ് ഉള്ളൂ, പത്ത് മിനിറ്റ് ഞാൻ കട്ടാക്കും. ചക്ക എവിടെ നിന്ന് ഹസീന്ന്? ആ ചക്ക അവിടെ ഇടണം. ബോബന് നിങ്ങൾ വെള്ളം കുടിച്ച ശേഷം ഉറങ്ങാൻ പോകുക എന്ന് പറയുന്നുണ്ട്. ടാറ്റാ ടാറ്റ പറഞ്ഞാൽ ഇറങ്ങി പോയല്ലോ കൂത്തും ഞാൻ കേട്ടോ. ഞാൻ ആകെ പത്ത് മിനിറ്റ് ഇടുള്ളൂ. ചക്ക ഇവിടെ ഉണ്ട് സപ്പോന്ന്. ചക്ക ഓല പെരയിലുണ്ടാവും. ഇൻ്റോടും ചക്കയും പിലാവൊക്കെ ഉണ്ട്. നമ്മൾ പോണ സമയത്ത് അതിമൊരു ഒരു ചംച്ചിക്കായ് വരെ, ഛെ, അതിമൊരു ഇടിച്ചക്കായ് വരെ ഉണ്ടാവില്ല. വല്ലാത്ത ജാതി. ഗെയിംസ് പറഞ്ഞ് മേലക്കൊക്കെ ഉണ്ട്. കായലരികത്ത് ഹസി ഇജ്ജ് പോവല്ലേ എന്ന് പറയുന്നുണ്ട്. ഏ ഹസി ചോറുന്നുട്ടാ, ഉമ്മാൻ്റെ വെറുതെ വയൽ കിടക്കണ കേൾക്കാൻ നിൽക്കണം. ഇവിടെ ഒന്നും തുടങ്ങിയില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ ഇത്ര നേരമായിട്ടും? ഞമ്മളോട് ഒരു പിലാവൊക്കെ ഉണ്ട് പണ്ടാറുണ്ടാവും. V P Z hi പറയുന്നുണ്ട്. വി പി സെഡിന് ഒരു കൂട്ടല്ലേ കൂട്ട് കൊടുത്ത കേക്ക് അല്ല സുധി. ചാവിയുടെ വീട്ടിലും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ചാവിയുടെ വീട്ടിലുണ്ട് ചക്ക. ആ ചാവിൻ്റെ ഇവിടെ ഉണ്ട്. ആ തോട്ടൊക്കെ കണ്ടിട്ട് ചക്കുള്ള പോലെ തോന്നുന്നു. പ്ലാവൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞമ്മളോടെ ഉണ്ട് പ്ലാവൊക്കെ, ഞമ്മളോടെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എന്നാലും എൻ്റെ ആശാനേന്ന് പറഞ്ഞ മേലക്കൊക്കെ ഉണ്ട്. നമ്മളോടൊക്കെ പ്ലാവൊക്കെ ഉണ്ട്. പക്ഷെ അല്ലാത്ത സമയത്തൊക്കെ ചക്ക. നമ്മൾ പോണ സമയത്ത് ഒരു ചക്ക പോയിട്ട് ഇടിച്ചക്ക വരെ കാണൂല അമ്മ. പിന്നെ വേറെന്താണ്? ഹായ് പറയുന്നുണ്ട്. അല്ലാ അഫിലുസമാൻ വന്നിട്ടുണ്ട്. അഫിൽ അഫിലുസമാൻ welcome welcome. എന്നാ അവിടെ പോവാ അല്ലേ ബുഷിനാ? നമുക്ക് സാബിൻ്റെ അവിടെ പോവാം, അവിടെ ചക്ക ഉണ്ട്. അപ്പം ഞാൻ കേക്ക് ഞമ്മക്ക് അതിന് അങ്ങോട്ടൊക്കെ പോണേലും നല്ലത് ഈ എന്ത് നം ഏതോ ഒരു സ്ഥലം ഉണ്ടല്ലോ മലപ്പുറത്ത് കൂടുതൽ ചക്കയുള്ള സ്ഥലം എവിടെയാണ്? അയ്യോ പേര് മറന്നുവല്ലോ. മലപ്പുറത്ത് കൂടുതൽ ചക്കയുള്ള സ്ഥലം നിലമ്പൂർ സ്ഥലം ഇഷ്ടം പോലെ ചക്കയുള്ള സ്ഥലമുണ്ട്. കെ ടി എസ് നീ പോയി കഴിക്കലടാ. ഞാൻ കഴിച്ചടാ ഗെയിമേ. സഫു ഇച്ച് മലപ്പുറം അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സഫു മലപ്പുറമാണ്.
നിലമ്പൂർ ഭാഗത്ത് നല്ല ചക്കയുള്ള സ്ഥലമുണ്ട്. പിന്നെ അതേപോലെ ബോബൻ ഹായ് പറയുന്നുണ്ട്. നമ്മളെ മൈമൂന വന്നിട്ടുണ്ട്. മൈമു welcome. മൈമോ ഉമ്മാൻ്റെയും അൻ്റെയും പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. സൂപ്പർ സോങ് കേട്ടോ, അടിപൊളി സോങ് ആയിരുന്നു. കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ ഇമ്മാൻ്റെ പാട്ടിൻ്റെ ഷോർട്ടാണ് ഞാൻ കണ്ടത്, എൻ്റെ പാട്ടിനാണ് വലിയ വീഡിയോ കണ്ടത്. ആ സഫുവോ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കൂട്ടിട്ടിക്കണം കേട്ടോ. എന്നോട് കൂട്ടാക്കില്ല എന്ന് പറയുന്നത് മുപ്പത്തിമൂന്നാമത്തെ ലൈക്കും അടിച്ചിരിക്കണ ആ വീഡിയോ ഒക്കെയാണ്. കോട്ടലി ഞാൻ വലിച്ച് ഞാൻ പുറത്തിട്ട് ഇനി ഇവിടെ കൂട്ട് വെച്ച് ഇന്ന് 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 എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടി ഞാൻ മലപ്പുറം അല്ലാന്ന്. ഏ ഇജ്ജ് മലപ്പുറം അല്ലാന്ന് എനിക്ക് തോന്നണ്ടേ? വെറുതെ എന്തെങ്കിലും പറയില്ല കേട്ടോ, ഇജ്ജ് മലപ്പുറം തന്നെയാണ്. എന്താണിത് ഇന്ന് ലൈവിൻ്റെ പൂരം എന്ന് പറയുന്നുണ്ട്. എങ്ങനെങ്കിലും ലൈവ് ഇട്ടിട്ടൊന്ന് മോണി ആക്കട്ടെ. ഗോൾഡാ മുണ്ടല്ലേ. നാലായിരം ആവണ്ടേ, മൂവായിരം അല്ലേ, മൂവായിരം അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഇരുന്നൂറ്റമ്പത് കുറവുണ്ട്, അതിനുള്ള പാച്ചിലാണ്. Thank you. അടുത്ത ലൈവിൽ ചോദിക്കും. അടുത്ത ലൈവ് ചോദിച്ചോ. ഓരോ ദിവസം ഓരോന്ന് തരും എനിക്ക്. ഓരോ എന്നാലേ ഇജ്ജ് ഇങ്ങോട്ട് വരുള്ളൂ, അല്ല ഇജ്ജ് വരൂല. അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ട് അയിമക്ക് നോക്കല്ലേ ഗോൾഡ, മേലക്ക് നോക്കിയേ വേണ്ട. മേലക്ക് കിട്ടുന്ന ബോണസാണ്, കിട്ടുന്ന കിട്ടും. ഇതാക്കിയെടുക്കാൻ വേണ്ടി രാവും പകലും മൂന്നാല് ദിവസം അടുപ്പിച്ച് ലൈവ് ഇട്ടു പക്ഷെ നമുക്കൊന്ന് എത്തിച്ചതാണ്. ഗോൾഡ മുണ്ടല്ലേ, ആരോടും മുണ്ടല്ലേ, എങ്ങനെങ്കിലും അതവിടെ നിന്നോട്ടെ. കേക്ക് പറയൂ, എവിടെയാണ് കേക്ക്? നാട്ടിൽ മലപ്പുറം അല്ലാന്ന്. ഉമ്മ പാടിയത് എന്ന് പറഞ്ഞാൽ അഫ്ലുവിൻ്റെ ഉമ്മ ഞാൻ തന്നെയാണ്. ആ അങ്ങനെ പറ്റേ. ആ അഫിലു പറഞ്ഞ മോനല്ലേ, അഫിലു പറഞ്ഞ മോനല്ലേ ആ ചാച്ചടിൻ്റെ മേലേക്ക് ഇരുന്നിട്ട് ആ ലാസ്റ്റ് ഷോട്ടുകൾ കണ്ടതല്ലേ. സഫു ഓക്കെ പറയുന്നുണ്ട്, സിക്സ് എന്ന് പറയുന്നുണ്ട്. Like thank you. അഫിലുവിൻ്റെ ഉമ്മ മൈമൂന. ആ അഫിലുവിൻ്റെ ഉമ്മ മൈമൂന. അപ്പോൾ മൈമൂനല്ലേ നമ്മളോട് പറയണത്. അപ്പം ഉമ്മ പാടിയ പാട്ടും ഞാൻ പാടിയ പാട്ടുണ്ട് പറഞ്ഞപ്പം ഈ മൈമൂനയാണ് നേരത്തെ ലൈവിലൊക്കെ വന്ന് മെസ്സേജ് ഇട്ടത്. കേട്ടി ഞാൻ എപ്പോഴോ കണ്ട് ഫാൻസ് അത് പറഞ്ഞു, അവർ പോണ്ട വിചാരിച്ചു ക്ഷമിച്ചു. എന്ത് കേട്ടി ഞാൻ എപ്പോഴേ കണ്ട് ഫാൻസ് അത് പറഞ്ഞ് അവർ പോണ്ട എന്ന് വിചാരിച്ചു. സത്യം. ആരാ അവിടെ ഗോൾഡൻ ഉണ്ടോ ഭക്ഷണം കഴിച്ചത്? ഗോൾഡൻ കേട്ട് ഞാൻ പാലക്കാട്, ആ പാലക്കാട് പെരിന്തൽമണ്ണ ആ റൂട്ടിലെവിടെ ആണ് അല്ലേ ബുഷി. അത് എൻ്റെ മോനാണ് അഫ്ലു എന്ന് പറയുന്നുണ്ട്. ആ അഫ്ലുവിൻ്റെ അഫ്ലുവിനെ ഞാൻ കണ്ടായിരുന്നു, അഫ്ലുവിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നല്ലോ നമ്മളാ ചായത്തോട്ടത്തിൻ്റെ അവിടെ നിന്നൊക്കെ. അവിടെ പിണങ്ങോട് എവിടെ ചായത്തോട്ടമുള്ളത് അഫ്ലു? പിണങ്ങോട് എവിടെ ചായത്തോട്ടമുള്ളത്? പിണങ്ങോട് അവിടെ തൊട്ടാ ചുറ്റുവട്ടത്തില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് ചായത്തോട്ടം കാണണമെങ്കിൽ ഒന്നുകിൽ കൽപ്പറ്റക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്ക് ഇറങ്ങണം എന്നറിയോ? അങ്ങോട്ട് വെങ്ങപ്പള്ളി അതിൽ അങ്ങോട്ട് ഇറങ്ങണം. വേറെ എവിടെ അവിടെ ചായത്തോട്ടമുള്ളത്? അത് എൻ്റെ മോനാണ് അഫ്ലു. മുൻഷി മുത്തേ ഫുഡ് കഴിച്ചോ? ഉറ ഉറങ്ങി അറിയുന്നുണ്ട്. ആ ഉറ, അതന്നെ ഉറ.
അച്ചൂർ, ആ അച്ചൂർ എത്തിക്കണില്ലേ? വെറുതെ അല്ല, അച്ചൂർക്ക് പോയി അങ്ങോട്ട് പോയിട്ടുണ്ടാവും അല്ലേ റോഡിന്റെ? ആ ആ അച്ചൂർക്ക് അച്ചൂർക്ക് പോകണ്ടല്ലോ. നിങ്ങളവിടുന്ന് ആ മറ്റേ കാലിക്കുനി കൂടെ ഐലാണ്ട് ഇറങ്ങിയിട്ട് ആ ഇരുപത്തിരണ്ടാം കൂ- ആ പിണങ്ങോടുന്ന് ബാക്കിൽ കൂടെ ഈ ആ ഇരുപത്തിരണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ അച്ചൂരിന്റെ മേൽഭാഗത്തെത്തി. ആ ശരിയാ ശരിയാ, അച്ചൂരിന്റെ മേലെ ആ ഇരുപത്തിരണ്ടിലെത്തുമല്ലോ അല്ലേ ഞങ്ങളവിടുന്ന്? സു ആ ശരിയാ, അച്ചൂര് ആറാം മൈൽ അങ്ങോട്ടൊന്നും പോണ്ടടാ. അത് പിണങ്ങോടിന്റെ ബാക്ക് സൈഡിൽ തന്നെ അച്ചൂര് കിട്ടും, ഇരുപത്തിരണ്ടൊക്കെ കിട്ടും. ഇരുപത്തിരണ്ട് പിണങ്ങോടിന്റെ ബാക്ക് സൈഡാണല്ലോ. ഞാൻ പോയിട്ടുണ്ടായില്ലേ എല്ലാ ഒരു ദിവസം നമ്മളെ മയിലുംപാത്തിത്തെ മറ്റേ പൊഴുതനത്തെ ആ പാലം മുങ്ങിയിട്ട് ഒരു ദിവസം ഇരുപത്തിരണ്ട് കൂടെ കറങ്ങി പിണങ്ങോട് വന്ന് ചാടിയതാ. അങ്ങനെയാണ് ഞാൻ ആ റോഡ് കാണുന്നത്. ചെറിയ കുറേ കട്ടറാണെങ്കിലും ഞാൻ ഈ ഇറച്ചി പൊരിച്ചതും ഇറച്ചി കറി വെച്ചതും ചീര ഉപ്പേരിയും കഴിച്ചു. പൊന്നാര മുൻഷിയെ, എന്തിനാ ഇജിന്നിങ്ങനെ കൊതിപ്പിക്കണ മുൻഷിയെ? അച്ചുമ്മാടെ മൂത്തൂന്റെ മോളല്ലേ അല്ലേ അല്ലേ സഫൂന്ന്. ഇവിടെ ഞാൻ പിന്നെ മീനിന്റെ ഉപ്പ നല്ല രസമുണ്ടായിരുന്നു മീനിന്റെ video. Thank you thank you thank you Munshi. Munshi ആദ്യമായിട്ട് എന്റെ നല്ലൊരു വീഡിയോ എന്ന് പറയുന്നത് മുൻഷി. അങ്ങനെ ഞാൻ ഇടക്കിടക്ക് പോകാറുണ്ട് മുൻഷിയെ മീൻ പിടിക്കാൻ. സുധീഷേ എന്ന് വിളിക്കുന്നുണ്ട് ഫ്ലോ. കൊടുക് മலை താമരയെ പൂത്ത് വന്നത്. ഉം ഉം. ഇങ്ങനെ മീൻ പിടിച്ചാൽ കടലിലെ മീൻ ഉണ്ടാവൂലട്ടോ. മീൻകാരൻ നിങ്ങളെ ഒരു മാസത്തിലൊരിക്കൽ പോയാൽ മതിട്ടോ. ഞമ്മൾ പിടിച്ച് വിചാരിച്ചിട്ടൊന്നും ഒന്നും സംഭവിക്കില്ല. അവിടെയൊക്കെ ഇഷ്ടം പോലെ മീനുണ്ട് മുൻഷിയെ. കടലല്ലേ, പരന്ന് നിരന്ന് ഒഴുകല്ലേ. പിന്ന് പറയുന്നുണ്ട് അല്ലാ, നമ്മളെ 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 മുത്തുമണിന്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിക്കണ്. പിന്നെ സുധീഷ് എവിടെയാണ്? സുധീഷ് ഇവിടെ ബത്തേരി, നമ്മളെ ഇവിടെ എന്തെന്നാ സ്ഥലത്തിന് ഒരു ബീനാച്ചി, ബത്തേരിക്ക് എത്തുന്നതിന് മുമ്പ് നമ്മളെ സ്റ്റേഡിയം ഒക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയം ബീനാച്ചി അല്ലേ? അവിടെ ഇവിടെ അല്ലേ ബീനാച്ചി ബത്തേരി സ്റ്റേഡിയം? അല്ല, അത് മീനങ്ങാടിയാണല്ലോ അല്ലേ? Hi K T S marshal Thekkady എന്നുണ്ട്. തേക്കടി welcome my live. എന്തൊക്കെയുണ്ട് എന്ന് പറയുന്നുണ്ട്. എനിക്കിന്ന് ഇറച്ചി കിട്ടണം എന്ന് പറയുന്നുണ്ട്. പാവാ ചെക്കനെ കൊതിപ്പിച്ച് മുൻഷി. സുധീഷ് എവിടെയാന്ന് ചോദിച്ചിട്ട് സുധീഷ് പറഞ്ഞു അതൊക്കെ തിന്നു കഴിഞ്ഞ് ഓരോ മീനുണ്ടാക്കി പാവങ്ങളെ അസീന ഇത്താത്ത നിങ്ങളെ കാണുന്നുണ്ടല്ലോ ഈ വീഡിയോ കാണുമ്പോൾ പാവം എന്ന് പറയുന്നുണ്ട്. മായേച്ചി എന്ന് വിളിക്കുന്നുണ്ട്, അഫിലോ എന്ന് വിളിക്കുന്നുണ്ട്. ഗെയിമിനെ ഞാൻ കൂട്ട് ആയി എന്ന് തിരിച്ചു കൂട്ടാവുമോ? ഗെയിം तुमको ये cake house V P Z आपको सब दे दिया, उसको वापस दे दो बोलता है वो, ഓക്കെ. അവൻ ഇറച്ചി കൊണ്ടുപോയിന് ഓന്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കും, നിങ്ങളെ പോലെ അല്ല എന്ന് പറയുന്നുണ്ട്. ഹായ് ടേസ്റ്റി എന്ന് വിളിക്കുന്നുണ്ട്. ടേസ്റ്റി മായേച്ചി welcome. Cake house എന്ന് വിളിക്കുന്നുണ്ട്. ബുഷി ആരുടെയും ചോദിക്കുന്നുണ്ട്. ആ എന്തൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ പാടിയുന്നുണ്ട്. ഞാനൊന്നും പാടിഞ്ഞിട്ട് ഞാനൊരു പാവാണ്. ലൈക്ക് അടിക്കാൻ മറന്നുകൊണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളൂ. ഞാനൊരു പത്ത് മിനിറ്റ് ഞാൻ കട്ടാക്കുന്നതാണ്. സുധീഷ് ഏതോ കാട്ടിലാണെന്നാണ്. നല്ല റേഷനരി കഞ്ഞി മുളക് ചമ്മന്തിയും കിട്ടി. ബിരിയാണിയുടെ വീഡിയോയും കണ്ട് അങ്ങനെ തിന്നുന്നു. അത് പൊളിച്ച്. ബിരിയാണി നല്ല ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ കാണുക, ബിരിയാണി തിന്നുന്ന വീഡിയോ കാണുക, എന്നിട്ട് നല്ല കഞ്ഞി റേഷന്. എടാ അതൊന്നുമില്ലടാ, എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് ഇന്നലെ നല്ല ടേസ്റ്റി ഒരു ചമ്മന്തി നമ്മളെ കൽബുത്താന്റെ വീഡിയോ കണ്ട്.
മാങ്ങയും ഉണക്കച്ചെമ്മീൻ ചുട്ടതും, ഉഫ്, അത് രണ്ടും ഉണക്കച്ചെമ്മീൻ ചൂടാക്കിയിട്ട് അതും കൂടി മിക്സിയിലിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി. ഉഫ്, വായിൽ വെള്ളമൂറും. നാട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ. സുധീഷ് കാട്ടിൽ നിന്നും എപ്പോഴാ നാട്ടിലെത്തി? പൊന്നാര മയച്ച് ഇന്ന് രാവിലെ കയറിയിട്ട് ആ പായം മെയിലും ലൈവ് വരെ നോക്കിയിട്ടില്ല. ഗെയിംസ് ഗെയിംസ് ആ പേസി വെക്കോ. അയ്യോ, ഓ ഓ മാങ്ങയും ഉണക്കച്ചെമ്മീനിട്ടുള്ളൊരു ചമ്മന്തിണ്ട്. ഉഫ്, രണ്ട് ചെറിയുള്ളിയും ഒരു നുള്ളുപ്പും ലേശം തേങ്ങ ഇട്ടിട്ട്. ആശാൻ കഴിഞ്ഞ ജന്മത്തിൽ ഒന്നില്ലെങ്കിൽ മൗഗ്ലി അല്ലെങ്കിൽ ടാർസൻ. പാവ ആശാനെതിരെ തന്നെ, ആശാനെ നെഞ്ഞെ തന്നെ ചവിട്ടണം ബോബൻ. ഒന്നുകിൽ ആശാനെ നെഞ്ഞത്തല്ലേ, കളരിക്ക് പുറത്തുനിന്നല്ലേ, അങ്ങനെ തന്നെ ചെയ്യണം. പാവം. അയ്യോ, ഗെയിം ഹിന്ദി ഹൈ സഫു എന്ന് പറയുന്നുണ്ട്. ഗെയിം ഇപ്പോൾ നമ്മളെ കൂടെ വന്ന് മലയാളം പഠിച്ചു തുടങ്ങി. അവർക്ക് നമ്മൾ പറയണൊക്കെ മനസ്സിലാവാൻ തുടങ്ങി. एक पूरा आदमी गेम को सपोर्ट किया दो, वो अच्छा आदमी अच्छा सपोर्टर है, पूरा आदमी को सपोर्ट देता हूँ. ഞാനും ബോബനും കുറേ മെസ്സേജ് ഇട്ടു, എവിടെ സുധീഷ് മൈൻഡ് ആക്കുന്നേ ഇല്ലാന്ന്. അതെന്താ സംഭവം അറിയോ? ഓനക്ക് കോൾ എന്തോ വന്നപ്പോഴേ ലൈവ് ലൈവ് ബാക്കായി പോയി. പിന്നെ അതിലേക്ക് റിട്ടേൺ കയറാൻ അറിയണില്ലല്ലോ. പിന്നെ ഓൻ തുറന്ന് വെച്ചപ്പോൾ ഓനക്ക് മെസ്സേജ് വരുന്നില്ല, മെസ്സേജ് കാണുന്നില്ല ഓന്. ഓനെന്ത് ചെയ്യാനാ? പോനാ ഓനെന്താക്കി രണ്ടും കൽപ്പിച്ചവിടെ തുറന്നിട്ട് ഏതായാലും ഇട്ടതല്ലേ വെച്ചിട്ട്. ആണോ ബുഷി എന്ന് ചോദിക്കുന്നുണ്ട്. ഗെയിം ഗെയിം ഹിന്ദിക്കാരനാണ് കേട്ടോ, നമ്മുടെ സ്വന്തം ചങ്കാണ്. ആശാനെ ഇജ്ജ് ഹിന്ദു ആണോ എന്നിട്ട് വേ എന്താണ് ആശാനെ ഇജ്ജ് ഹിന്ദു ആണോ എന്നിട്ട് വേണം ചില കാര്യം തീരുമാനിക്കാൻ. അതെന്തിയെ? ഞാൻ അന്ന് കൂട്ടായി അവരെ ഇവിടെ വന്നു പറയാൻ വന്നപ്പോൾ ലൈവ് ക്ലോസ് കേട്ടിരുന്നു. ആ അങ്ങനെ ഓ ഗെയിമേ दो तीन दिन का पहला वो cake V P set cake house वो आपको सब दे दिया, आप वापस नहीं दिया बोल दिया, कंप्लेंट दिया मेरे साथ, उसको जल्दी दे दो. അതേന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ചിരിക്കുന്നുണ്ട്. അതേ മായേച്ചി എന്ന് പറയുന്നുണ്ട്. സുധി പോയി ഒന്ന്. ബോബ, ഓരോ ധീരന്മാർക്കും ഒരു അവസരം വരുന്നു. ഇന്ന് ഇന്നത്തെ ധീരന്മാർ ചെള്ളുകളാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബോബ, ഓരോ ധീരന്മാർക്കും ഓരോ അവസരം വരുന്നുണ്ട്. തക്കാളി ഇട്ടിട്ട് കേട്ടോ പാവപ്പെട്ടവന്. പാവാണ്, നിങ്ങളാരും അങ്ങനെ ഓനെ കളിയാക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു സംഭവം ശരിയാണോ, കാട്ടിലേക്കൊക്കെ പോയി സംഗതി ഒരു ലൈവ് ഇട്ട് അത് കൊളായി, അതൊക്കെ വേറെ സത്യം. പക്ഷേ ഓൻ്റെ ലൈവിൽ നമ്മൾ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ഓ മെസ്സേജ്, പക്ഷേ എനിക്ക് ഭയങ്കര ട്രിക്ക് പരമായിട്ട് ഓൻ നടത്തിയൊരു ഒരു പരിപാടിയാണോ എന്ന് സംശയമില്ല. മെസ്സേജ് വായിക്കാൻ മടിച്ചിട്ടേ ഐഡിയ എടുത്തതാണോ എന്ന് എനിക്കൊരു സംശയമില്ല. ആ കാട്ടിനുള്ളിൽ കൂടെ എന്നാലും നമ്മുടെ വിലപ്പെട്ട മെസ്സേജുകൾ അല്ലേ മായേച്ചിന്ന്. അല്ലാ, ഞാൻ എത്ര വിളിച്ച് കൂവിന്നറിയാം. അപ്പം എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ലൈവ് കട്ടാക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Bye bye, see you later tomorrow.